വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ പദ്ധതിയുടെ ഉദ്ദേശം മറ്റൊന്നുമല്ല, നിർദ്ധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റു കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, പ്രേക്ഷകരായ നിങ്ങളും ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സമ്മാന കൂപ്പൺ വാങ്ങേണ്ടതാണ്. അതിലുപരി വി എം ടി വി ന്യൂസും വിഘ്നേശ്വര മീഡിയ ടി വിയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
അമ്പിളി.
അമ്പിളി. സ്ഥലം?
പത്തനാപുരം.
പത്തനാപുരം. വർക്ക് ചെയ്യുന്നു?
വർക്ക് ചെയ്യുന്നു.
എവിടെ വർക്ക് ചെയ്യുന്നത്?
പത്തനാപുരത്ത് ബ്യൂട്ടി പാർലർ.
പത്തനാപുരം പാർലറിൽ.
പേര് മിനി സുരാജ്, ട്രിവാൻഡ്രത്താണ് വീട്.
Work
വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്, കോട്ടയം ജില്ല.
J C junior health inspector ആണല്ലേ? ഓക്കെ.
സുരാജ്, തിരുവനന്തപുരം.
വർക്ക് ചെയ്യുന്നു?
അല്ല, ബിസിനസ് ചെയ്യുന്നു.
ബിസിനസ്.
ഉണ്ണിമായ, വർക്ക് ചെയ്യുന്നില്ല.
ചുമ്മാ ആരോ മൊബൈൽ ഷോപ്പ്.
ഓക്കെ.
നേത്ര.
ഹലോ, പേരെന്താ?
നേത്ര ആരോമൽ.
പേരെന്താ? പേര് പറഞ്ഞോ.
നേത്ര പറഞ്ഞോ, പറ.
പേര്?
പാറു പറ.
നേത്ര. വീട് വീട് പൊളിക്കുന്നു, പറ ജോലി.
പാറു എന്നാ പേര്? ജോലി വീട് പൊളിക്കലല്ലേ? Very good.
വീട് പൊളിക്കുന്നു.
മറ്റുള്ളവരെ ഉപദ്രവവും നശിപ്പിക്കലാണ് ജോലി.
വീട് പൊളിക്ക നശിപ്പിക്കലുമാണ് കുട്ടിയുടെ ജോലി. നേത്ര അല്ലേ?
നേത്ര ആരോമൽ.
നേത്രാരോഗ്യം.
നേത്ര ആരോമൽ. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം എന്താണെന്ന് അറിയത്തില്ലായിരിക്കും. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസർ തരിക. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ഏറ്റവും കൂടുതൽ ആരാണോ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ വിജയി. ഓക്കെ, ഞാൻ ആദ്യത്തെ ചോദ്യം, കണ്ടാൽ സുന്ദരൻ തൊട്ടാൽ ഭയങ്കരൻ ആരാണ്?
ഇനിയും തീ.
തീ. Correct answer.
എനിക്കറിയായിരുന്നു.
അറിയായിരുന്നു, മനസ്സിൽ വെച്ചിരുന്നാ മതി, പറയല്ലേ.
എല്ലാവർക്കും അറിയാം.
ഞാൻ വിചാരിച്ചിങ്ങനെ ഓരോരുത്തരോട് ചോദിച്ചു വരും.
കണ്ടാ സുന്ദരൻ, ഓരോരുത്തർ ചോദിക്കുന്നു, അത് കുഴപ്പമില്ല.
അയ്യോ, ആർക്കാണോ അറിയാന്നുള്ളവരങ്ങ് ഉറക്കെ പറയുക.
എന്ത്?
കണ്ടാൽ സുന്ദരൻ തൊട്ടാൽ ഭയങ്കരൻ.
കണ്ടാൽ സുന്ദരൻ തൊട്ടാൽ ഭയങ്കരൻ. തീ എന്ന ആൻസർ പറഞ്ഞു.
അപ്പോൾ ഇവിടെ ചേച്ചിയാണ് ആൻസർ പറഞ്ഞത്.
തീ.
നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ, പാവം, പ്രോത്സാഹനം.
നമ്മളെപ്പോഴും നല്ല ശ്രോതാവായിരിക്കും.
യെസ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഏറ്റവും ഉള്ളിൽ അറബിക്കടൽ, അതിനു മേലെ വെള്ളിത്തകിട്, അതിനു മേലെ പൊന്നിൻ തകിട്, ചുറ്റിനും പൊന്തം പൊന്തം. എന്താണ് സാധനം? നല്ല ക്വസ്റ്റ്യൻ അല്ലേ?
കപ്പലായിരിക്കും.
ഏ
കപ്പലായിരിക്കും.
കപ്പലല്ല.
ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയൂ.
ഏറ്റവും അടിയിൽ അറബിക്കടൽ, അതിനു മേലെ വെള്ളിത്തകിട്, അതിനു മേലെ പൊന്നിൻ തകിട്, ചുറ്റിനും പൊന്തം പൊന്തം. എന്താണ് സാധനം?
കണ്ണാണോ?
കണ്ണല്ല,
ഒന്നും
കിണറാണോ?
കിണർ അല്ല.
കുളം.
അറബിക്കടലിന് താഴെയാണ്.
അറബിക്കടൽ. ഓ,
കുസൃതി ചോദ്യ. അപ്പൊ അറബിക്കടലൊന്നും ഒന്നുമല്ല, ചുമ്മാ പ്രയോഗിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു.
തേങ്ങ
തേങ്ങ. Correct answer.
ആണോ?
യെസ്,
ഞാൻ ഇങ്ങനെ വെച്ചു അവസാനം ഭയങ്കര കട്ടിന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഞാൻ ഓർത്ത് വെള്ളം അകത്തുള്ളത് തേങ്ങ.
ആ തേങ്ങയാണല്ലോ. Very good.
സ്വർണ്ണം.
ഇത് വീടല്ല പൊളിക്ക, ഇങ്ങ് വാ.
സ്വർണം.
വാടാ പൊന്നെ, ഉടുപ്പ് നേരെ ഇടും.
അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ.
ഉണ്ണി ശ്രദ്ധിച്ച് കേക്ക് ക്വസ്റ്റ്യൻ.
വെളുത്ത സായിപ്പിന് കറുത്ത തൊപ്പി എന്താണ്? വെളുത്ത സായിപ്പിന് കറുത്ത തൊപ്പി. ഏ കുരുമുളകല്ല,
കുരുമുളക്.
കണ്ണ്.
കണ്ണ് അല്ല, ആ
മറ്റേ നല്ല മറ്റേ പഞ്ഞി പോലെ വരുന്ന സാധനം.
അടക്കിയാണോ?
അടയ്ക്കല്ല. അറിയാന്നുള്ള ആൻസർ പറഞ്ഞോ?
അപ്പൂപ്പൻ താടിയല്ലോ.
അപ്പൂപ്പൻ താടിയല്ല,
വെളുത്ത സായിപ്പിന് കറുത്ത തൊപ്പിയാ.
കറുത്ത തൊപ്പി.
സായിപ്പ് കറുത്ത തൊപ്പി.
വെളുത്ത
ആപ്പിൾ, ഓറഞ്ച്, എന്തോ ഫ്രൂട്ടാണെന്നാണ് തോന്നുന്നത്.
ഫ്രൂട്ട്സ് ഐറ്റംസ് അല്ല.
ഒരു ക്ലൂ തരാമോ?
ക്ലൂ ക്ലൂ പറഞ്ഞ പറയെങ്കിലും കുഴപ്പമില്ല. തീയുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
തീപ്പെട്ടി.
തീപ്പെട്ടി.
അല്ല, തീപ്പെട്ടി കൊള്ളി.
ആ തീപ്പെട്ടിക്കൊള്ളി. Yes, correct answer.
ഇവർക്ക് നമുക്ക് രണ്ടുപേർക്ക് വിളിച്ച് മാറി.
തീപ്പെട്ടിക്കൊള്ളി. എന്താ പേര്?
മാർക്ക് കിട്ടി. ആരോമൽ.
ആരോമൽ. അപ്പോൾ ആരോമൽ ചേട്ടനാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ക്ലാപ്പ് കൊടുക്കൂ. ക്ലാപ്പ് കൂടെ തീർന്നു തോന്നുന്നു നേരത്തെ. ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അല്ല, അമ്മയ്ക്ക് ഒരെണ്ണം, അപ്പയ്ക്ക് ഒരെണ്ണം,
അമ്മയാണ്
ഓരോ ക്വസ്റ്റ്യൻസ്
മൂന്ന് പേർക്കും ഓരോ.
അമ്മയാണ് ആദ്യം പറഞ്ഞത്.
മൂന്ന് പേര്. യെസ്,
മൂന്നുപേർക്കൊന്നുമില്ലേ?
അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചു.
അപ്പോൾ മൂന്ന് പേരും ഓരോ ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞ് ഇവിടെ നിൽക്കുകയാണ്. ആർക്കും അധികം മാർക്കൊന്നും കിട്ടിയിട്ടില്ല. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആയിരം ഓമനകൾക്ക് ഒരു അരഞ്ഞാൺ.
ആ, കുരുമുളക് തരി തിരി.
അല്ല അല്ല, അപ്പൊ എന്താ
ഉപ്പന്താടി.
ആയിരം ഓമനകൾക്ക്
ഒരു അരഞ്ഞാൺ?
ഉപ്പന്താടി.
അരഞ്ഞാണം അല്ലേ അത്? ആ ആൽമരം അല്ല.
ആൽമരം.
അതിനേക്കാളും കുരുമുളക്
ആയിരം ഏ
ആയിരം ഇല്ലല്ലേ?
ആയിരം ഓമനകൾക്ക് ഒരു അരഞ്ഞാൺ. വീട്ടിലൊക്കെ ഉള്ള സാധനമാണ്, എല്ലാ സ്ഥലത്തും കാണാം.
ഉള്ളി, ഉള്ളി, സവാള.
അല്ലല്ല.
ഇത് സാധാരണ ക്ലീനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്.
ആ,
ചൂല് ചൂല് ചൂല്. ഞാൻ പറഞ്ഞ
ഇവിടെ ആൻസർ പറഞ്ഞു.
ഉമ്മയുടെ ആൻസർ. ആ
ക്ലൂ ഒക്കെ ഞാൻ നല്ല രീതിക്ക് തരുന്നത് കൊണ്ട് ഇവിടെ നല്ല രീതിക്ക് ആൻസർ വരുന്നുണ്ട്.
പെട്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങക്ക് നാലുപേർക്ക്, ഇനി മാമന് കൂടെ ഉള്ള കിട്ടും.
ഇവിടെ ഈ സൈഡിൽ രണ്ടുപേർക്കും കിട്ടി, ഈ സൈഡിൽ രണ്ടുപേർക്കും കിട്ടി.
ഞാൻ ആദ്യമേ പറഞ്ഞു നല്ല ശ്രോതാവായിരിക്കും.
നടുക്കിരിക്കുന്നത് ശ്രോതാവാണ്.
ശ്രോതാവ് ഒന്നും പറയത്തില്ല.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നമ്മൾ എപ്പോഴും നല്ല ശ്രോതാവായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഉണ്ടാക്കുന്നവൻ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നവൻ വാങ്ങുന്നുമില്ല. എന്താ?
ശവപ്പെട്ടി.
ശവപ്പെട്ടി. ദേ ഇവിടെ ആൻസർ വന്നു.
ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം പറഞ്ഞു.
അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ വന്നു. ആൻസർ പറഞ്ഞ് തനിയെ കൈയടിക്കുകയും ചെയ്യുന്നു, മറ്റുള്ളവരെ കൊണ്ട് കൈയടിപ്പിക്കുകയും ചെയ്യുന്നു. മൂക്കിലിരിക്കുന്ന സുന്ദരി പെണ്ണിന്റെ മൂക്ക് തിരിച്ചാൽ പാട്ട് പാടും.
റേഡിയോ റേഡിയോ
ഇവിടെ റേഡിയോ, റേഡിയോ ഇവിടെ കറക്റ്റ് ആൻസർ.
മൂന്ന്, അമ്മയ്ക്ക് മൂന്ന്, എനിക്ക് രണ്ട്.
മൂന്ന് മൂന്ന് ക്വസ്റ്റ്യനായി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, നനവേറ്റാൽ വാട്ടം തട്ടും, ചൂടേറ്റാൽ വാട്ടം തീരും. എന്താണ്?
തുണി തുണി ക്ലോത്ത് വേറൊന്നും.
അല്ല, വേറൊരു സാധനം.
നനവേറ്റ
വാട്ടം തട്ടും.
വാട്ടം തട്ടും, ചൂടേറ്റാൽ വാട്ടം തീരും.
ഈ തൊട്ടാവാടിയാണോ?
എന്താണ്?
അല്ല,
കഴിക്കുന്ന ഐറ്റമാ.
Ice cream.
Ice cream.
Ice cream അല്ല.
ഐസ്.
അല്ല,
ഐസ് നീ വാരി തിന്നു ഡെയിലി.
ചൂടേറ്റാൽ വാട്ടം തട്ടും.
വാട്ടം തട്ടും.
ഓക്കെ, ക്ഷീണിക്കും നിസ്സാരം.
ഉം. നനവേറ്റാൽ വാട്ടം തട്ടും, ചൂടേറ്റാൽ വാട്ടം തീരും. എന്താണ്? നനവേറ്റാൽ വാട്ടം തട്ടും, ചൂടേറ്റാൽ വാട്ടം
അങ്ങോട്ട് നോക്കണോ?
പോപ്കോൺ പോപ്കോൺ
തീരും. പോപ്കോൺ അല്ല, അതുപോലത്തെ ഒരു സാധനമാണ്. സാധാരണ വിശേഷ ദിവസങ്ങളിലൊക്കെ
വറുക്ക വറുക്ക
അരി അരി വറക്കുന്നത്.
അരി വറക്കുന്നതല്ല, അത്
പൊരി പൊരി പൊരിയാണ് ഞാൻ.
വറുക്കുമ്പോ
അവിൽ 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 അവിൽ.
അവിലല്ല,
ചൂടാകുമ്പോഴത്തേക്ക്
വാട്ടം തീരും.
പൊള്ളി പൊള്ളി വരും. പപ്പടം.
ആ, അത് തന്നെ പപ്പടം. Correct answer.
ആ,
ഓ, മാമന് കിട്ടി ഒരു മാർക്ക്.
ഓ, ശ്രോതാവ് ഒരു ആൻസർ പറഞ്ഞു.
ആ
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഞാൻ നോക്കിയാൽ എന്നെ നോക്കും. ആരാണ്?
കണ്ണാടി.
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 കണ്ണ കണ്ണാടി
ദേ ഇവിടെ പെട്ടെന്ന് ആൻസർ.
ക്യാമറയും സെൽഫി.
കണ്ണാടി കണ്ണാടിയാണ് ഞാൻ നോക്കി എന്നെ നോക്കുന്നത്.
ആ, അപ്പയ്ക്ക് മൂന്ന്, മൂന്നും മൂന്നും ആയി.
മൂന്നും മൂന്നും. എങ്ങനെ സിസ്റ്റേഴ്സ് ആണോ അത്?
നാത്തൂന്മാരാ
ഞാൻ ആ നാത്തുമാര്, മരുമകള്, എൻ്റെ മകൻ,
രണ്ട് പോരാളികളാ,
അപ്പോൾ നാത്തൂമാർ തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ട് രണ്ട് പോരാളികളാ.
ഇനി നാത്തൂമാരിൽ ആരെങ്കിലും ജയിച്ചാൽ വീട്ടിൽ വഴക്കാവും, മിക്കവാറും ആകും. ആകാലക്ഷ്മി ഇല്ലല്ലേ, ഞങ്ങൾ വഴക്കൂടാറില്ല. മറ്റുള്ളവരുടെ മുന്നിൽ ഞങ്ങൾ ഡീസൻ്റ് ആണ്, വീട്ടിൽ മാത്രമേ വഴക്കുള്ളൂ.
എല്ലാവരുടെയും മുന്നിൽ.
പൊതുവെ ഡീസൻ്റ് ആണ് രണ്ടുപേരും.
എല്ലാവരുടെയും മുന്നിൽ
ദാ ഇത് മരുമോളാണ്.
രണ്ട് പൊതുവെ യുദ്ധമില്ല,
ചോദ്യര് മരുമോളുടെ അടുത്ത് ചോദിച്ചോ വേണേ, വഴക്കുണ്ടാവോ മറ്റുള്ളവരുടെ മുന്നിലുള്ള ഡീസൻ.
പൊതുവെ
നാത്തൂൻ പോരില്ല, അമ്മാവിയമ്മ പോരില്ല.
ഇല്ല. ആ കുട്ടിയുടെ ഫേസ് കാണുമ്പോൾ മനസ്സിലായില്ലേ?
ഒരു വഴക്കുമില്ല.
ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഞാൻ പറയും നോക്കാം. തിന്നില്ല, കുടിക്കില്ല, തല്ലാതെ മിണ്ടില്ല. എന്താണ്?
ചെണ്ട.
ചെണ്ട. Correct answer.
മൂന്നേ മൂന്നേ മൂന്നേ.
മൂന്ന് മൂന്ന്, three to three to three ആയി. അപ്പോൾ നാത്തൂമാരും മരുമോളും തമ്മിലുള്ള
മരുമോൾ.
അല്ല, നമ്മൾ
പോരാട്ടം.
എനിക്ക് രണ്ട്. അടുത്ത ടൈ ആവും.
ചുരുക്കം വനിതാ ടീമിന് നല്ലതായി.
അത് തന്നെ, വനിതാ ടീമുകളാണ് ടോപ്പായിട്ട് നിൽക്കുന്നത്. അടുത്ത പത്താമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. പകലെല്ലാം മിന്നി മിന്നി, രാത്രി ഇരുട്ടറയിൽ. എന്താണ്?
മിന്ന മിന്നി.
മിന്നാ മിന്നില്ല.
മിന്നി പകല് മിന്നി മിന്നി
പകലല്ല മിന്നി മിന്നി രാത്രി ചെയ്തു.
പകലെല്ലാം മിന്നി മിന്നി.
പകലെല്ലാം മിന്നി മിന്നി, രാത്രി ഇരുട്ടറയിൽ.
സൂര്യൻ.
സൂര്യൻ അല്ല.
ലൈറ്റ്.
അല്ല. ക്ലൂ,
ചന്ദ്രൻ.
ആ ആ പകല് മിന്നുന്ന
നമ്മുടെ ഒരു ബോഡി പാർട്സാ. എന്താ?
കണ്ണ് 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 കണ്ണ്.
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 ആ
ആ, അപ്പൊ മൂന്ന്
അടുത്തുണ്ട് ഞാൻ.
കണ്ണ്.
മൂന്ന് മൂന്ന്, അപ്പൊ ടൈ ആയി. അപ്പൊ ഒരു ക്വസ്റ്റ്യനോട് ചോദിച്ചാലല്ലേ?
ആ യെസ്, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അല്ല, ഇരുപത് ക്വസ്റ്റ്യൻ ഉണ്ട്.
നാത്തൂനും
ഇല്ല, പത്ത്.
പത്ത് ക്വസ്റ്റ്യൻ ആണോ?
മരുമോളും പത്ത് ക്വസ്റ്റ്യൻ കഴിഞ്ഞു.
ഇനി പതി
നാത്തൂനും മരുമോളും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. ആരും ജയിച്ചില്ല, ആരും തോറ്റതുമില്ല.
ഇപ്പൊ ഭാര്യയും ഭർത്താവും.
ഇല്ല, ചേട്ടന് രണ്ട് പോയിന്റേ ഉള്ളൂ.
രണ്ടേ ആയുള്ളൂ.
ഇല്ല, രണ്ട് മൂന്ന് മൂന്ന്.
ഇല്ല,
ഞാൻ രണ്ട് പറഞ്ഞു നേരത്തെ, മറ്റേ റേഡിയോ പറഞ്ഞു.
കണ്ണ് പറഞ്ഞു
റേഡിയോ ഇല്ല, റേഡിയോ ഇവിടെ
അത് കട്ട് ചെയ്തില്ലേ?
ഇവിടെ അടിയോ.
ഞാൻ ഫസ്റ്റ് പറഞ്ഞത്.
കള്ളം തരാമോ? ആ അല്ല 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 അതല്ല,
വേണമെങ്കിൽ ചേട്ടന്റെ ഒരു പോയിന്റ് ഞങ്ങൾക്ക് ഷെയർ ചെയ്യാം.
വേണ്ട, അത് പറ്റത്തില്ല. ശ്രോതാവിന്റെ മാർക്ക് ശ്രോതാവിന് തന്നെ ഇരിക്കട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ. ഈ ഒരു ക്വസ്റ്റ്യനിൽ ആരാണോ ആൻസർ പറയുന്നത് അവർ ജയിക്കും. ഓക്കെ.
അവര് ജയിക്കും. അപ്പൊ അച്ഛാ ഞാൻ അച്ഛാ ചോദിക്കും.
വില്ലാണ് പക്ഷെ കെട്ടാൻ ഞാണില്ല.
കേട്ടില്ല കേട്ടില്ല.
എന്ത്? വില്ലാണ് പക്ഷെ കെട്ടാൻ ഞാണില്ല.
മഴവില്ല്.
മഴവില്ല്. Correct answer.
ആ, അപ്പൊ അപ്പ ജയിച്ചു.
എന്താ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി നമ്മുടെ മിനി സുരാജ് ആന്റിയാണ്.
സന്തോഷമുണ്ടെന്ന് പറഞ്ഞേ. ഇനി മരു എന്റെ മരുമകന് ദേഷ്യം വല്ലതും ഉണ്ടോ?
ആര് പറഞ്ഞു?
ഭാര്യയ്ക്ക് സമ്മാനം കിട്ടിയതിന് സന്തോഷമുണ്ടെന്ന്.
അത് ഉറക്കി പറയണം, എങ്കിലേ നമ്മൾ അറിയത്തുള്ളൂ.
പാട്ട് പാടാറ്.
പാട്ട് പാടാൻ പാടൻ
ഉണ്ണി പാടും, ഉണ്ണി പാടും.
പാട്ട് പാടാൻ അറിയത്തില്ല.
ഉണ്ണി പാടുമെന്ന് പറഞ്ഞു.
ഇല്ല, എനിക്ക് ഇപ്പൊ കമ്പി ഇട്ടേക്കും, അതുകൊണ്ട് ഞാൻ പാടത്തില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാൻ.
ബുദ്ധിമുട്ടുണ്ടല്ലേ സംസാരിക്കാൻ, പാവം കുട്ടി. മാമൻ
മാമൻ പാട്ട് പാടി സൂപ്പറായിരുന്നു.
പാട്ട് കേൾക്കും.
പാട്ട് കേൾക്കും, അത്ര തന്നെ.
ശ്രോതാവ്.
ശ്രോതാക്കൾ അങ്ങനെയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ മിനി ആന്റിക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സമ്മാനം കിട്ടി.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാ പേർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. ടാറ്റ പറയുക.